വടകരയിലെ ഷാഫി പറമ്പിലിന്റെ മിന്നും വിജയം ഷാഫി പറമ്പിലിനും കോൺഗ്രസിനും മാത്രം അവകാശപ്പെട്ടതാണോ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ജീവിച്ചിരുന്നതിനേക്കാൾ മരണത്തിന് ശേഷം കരുത്തനായൊരു മനുഷ്യൻ വടകരയിലുണ്ടായിരുന്നു. അയാളുടെ പേര് ടി പി ചന്ദ്രശേഖരൻ എന്നാണ്. സഖാവ് ടി പി ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു എന്നല്ല, വടകരയിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഈ ഇലക്ഷൻ റിസൾട്ട് തെളിയിക്കുന്നത്. ബൂർഷകളെ എതിർത്ത ജനമനസ്സുകളിൽ ഇടം പിടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വയം ഒരു ബൂർഷയാകുന്നത് കണ്ട അതിനെ എതിർത്ത ധീരനായ സഖാവ് ടി പി ചന്ദ്രശേഖരൻ. ആ ടി പി ചന്ദ്രശേഖരനെ വടകരയുടെ മണ്ണിൽ, ഒഞ്ചിയത്തിന്റെ മണ്ണിൽ കൊന്നുതള്ളിയത് അതേ പാർട്ടി പ്രവർത്തകരായിരുന്നു. സ്വന്തമായി സ്വന്തം നിലപാടുകളിൽ നിന്നുകൊണ്ട് വലതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് ചായാതെ സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കിയതിന്റെ പേരിൽ. സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ മരണം ദൈവം വിധിച്ചതായിരുന്നില്ല, പാർട്ടി വിധിച്ചതായിരുന്നു. കൊന്നു തള്ളി, ചുമ്മാതങ്ങ് കൊന്നു തള്ളിയതല്ല, അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടി മുഖം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വികൃതമാക്കി തന്നെ കൊന്നുതള്ളി. ടി പിയുടെ രക്തം വീണ് ചുവന്ന വടകരയുടെ മണ്ണ് വീണ്ടും ചുവക്കാൻ അവിടുത്തെ നാട്ടുകാർ അനുവദിക്കില്ല എന്ന ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. പി ജയരാജൻ എന്ന കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലപ്പൊക്കത്തെ തോൽപ്പിച്ച മണ്ണിൽ കെ കെ ശൈലജ എന്ന ജനകീയയായ സി പി എം നേതാവ് കൂടി പരാജയപ്പെട്ട പിന്മാറുകയാണ്. അതേ വടകരയുടെ മണ്ണിൽ ടി പി ചന്ദ്രശേഖരന്റെ വിധവ K K Rama M L A ആയത് മറ്റൊരു ചരിത്രമാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന് തേര് തെളിച്ച ശ്രീകൃഷ്ണനെ പോലെ വടകരയുടെ പോരാട്ട ഭൂമിയിൽ ഷാഫി പറമ്പിലിന്റെ തേര് തെളിയിക്കുവാൻ കെ കെ രമയുണ്ടായിരുന്നു. അദൃശ്യനായി എവിടെയോ മറഞ്ഞിരുന്നുകൊണ്ട് സഖാവ് ടി പി ചന്ദ്രശേഖരനും. അതേ കെ കെ രമ ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ചിരിമായാതെ മടങ്ങൂ ടീച്ചർ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ അങ്ങനെ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളുപിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാകില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തിരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഇന്നാട് ഇനിയും ബാക്കിയുണ്ട്. സ്വന്തം കെ കെ രമ. പറയേണ്ടതെല്ലാം ചുരുങ്ങിയ വാചകങ്ങളിൽ കെ കെ രമ പറഞ്ഞു തീർത്തിരിക്കുന്നു. ഒപ്പം പ്രിയപ്പെട്ട ശൈലജ ടീച്ചറിനോടൊപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം കൂടി.
വടകര ഒരു പാഠമാണ്. അക്രമരാഷ്ട്രീയം കാലമെത്ര കഴിഞ്ഞു പോയാലും പൊതുജനം മറക്കില്ല എന്ന പാഠം. ഷാഫി പറമ്പിൽ വിജയക്കൊടി ഉയർത്തുമ്പോൾ ആ കൊടിക്കൂറ പിടിക്കുവാൻ അവകാശപ്പെട്ടവർ യഥാർത്ഥ ടി പി ചന്ദ്രശേഖരനെ ഇഷ്ടപ്പെടുന്നവർ കൂടിയാണ്. ഇത് യു ഡി എഫിന്റെ മാത്രം വിജയമല്ല, അവിടെ പ്രവർത്തിച്ച ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും വിജയമാണ്. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഷാഫി പറമ്പിൽ, നിങ്ങളിൽ മലയാളികൾ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വികസനത്തിന് രാജ്യം വലിയ വെല്ലുവിളികൾ നേരിടുമ്പോൾ കേരളത്തിന്റെ മലയാളികളുടെ ശബ്ദമാകാൻ താങ്കൾക്ക് കഴിയട്ടെ.